അപ്പോൾ ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ ഊബർ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊരു പുതിയ വീഡിയോ ആണ്. മറ്റേ വീഡിയോ ഞാൻ ട്രാവൽ വ്ളോഗ് ഹോട്ടലിലെത്തിയിട്ടുള്ള കാര്യങ്ങൾ വരെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കോളേജ് വ്ളോഗ് സെപ്പറേറ്റ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഊബർ വിളിച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇനി നേരെ പ്രസിഡൻസി യൂണിവേഴ്സിറ്റിയിലേക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ ഊബറിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ബാക്കി വീഡിയോസ് കാണിച്ചു തരാം. പറ്റണ പോലെ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഞങ്ങൾ ബഗ്ഗിൽ പോവാണ് കേട്ടോ കോളേജിന്റെ ഉള്ളിലേക്ക്. ഗൈസ്, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പതുക്കെ വീഡിയോ എടുത്ത് തരാം. ഗൈസ്, നമ്മൾ കോളേജിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ മര്യാദയ്ക്ക് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, കോളേജിലെത്തി ആപ്ലിക്കേഷൻ ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തു. ഇനി ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. അവർ വിളിക്കുന്ന വരെ വെയിറ്റ് ചെയ്യാണ്. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കാണിച്ചു തരാം. നമ്മൾ കോളേജിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കോളേജിൽ നിന്ന് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പി ജി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. നാളെ മുതൽ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ അതും കഴിഞ്ഞു. അപ്പോൾ ദാ കണ്ടോ താത്ത്.
चल गया कैसा का है नहीं।
അപ്പോൾ ഗായ്സ്, പി ജി ഇതാ കുറച്ചടുത്ത് തന്നെയാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചെറിയ മഴ ചാറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇനി അങ്ങോട്ട് നടക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ നടന്നിട്ടാണ് പോണത്. ഇത് രണ്ടാൾക്കാർ മഴ കൊണ്ടുവരുന്നു. വേറൊരാളിത് പോണു, ഞാനിത് പോണു. ഓക്കെ, അപ്പം നമ്മൾ പി ജിയിലേക്ക് ഗായ്സ്. അപ്പം നമ്മൾ നടന്നിട്ടാണ് പോണത്. ഇത് രണ്ടാൾക്കാർ മഴ കൊണ്ടുവരുന്നു. വേറൊരാളിത് പോണു, ഞാനിത് പോണു. ഓക്കെ, അപ്പം നമ്മൾ പി ജിയിലേക്ക്. അപ്പോൾ പി ജി എല്ലാം കണ്ടു, പി ജി എല്ലാം സെറ്റായി. അപ്പോൾ വേറെ വീഡിയോ കാണുന്നവരേക്കും tata, bye. This is me RUZHINA signing out.